ശബരിമല സ്വർണ്ണ കവർച്ച അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ വ്യക്തമാക്കിയിരുന്നതായി പോറ്റിയുടെ അഭിഭാഷകൻ. ജാമ്യം ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അഭിഭാഷകൻ റാന്നിയിൽ വ്യക്തമാക്കി.
പതിനാല് ദിവസത്തേക്ക് ആവശ്യപ്പെട്ടിരുന്നു. ഇവിടുന്ന് റാന്നിയിൽ നിന്ന് വിൽസൺ മേനോട്ടാണ് വക്കാലത്ത് സമർപ്പിച്ചിട്ടുള്ളത്. പതിനാല് ദിവസം പോലീസ് കസ്റ്റഡിയിന്മേൽ കൃത്യമായിട്ടുള്ള മാൻഡേറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇൻവെസ്റ്റിഗേഷനിൽ പരിപൂർണമായി സഹകരിക്കുന്നുള്ള കാര്യം ഓൾറെഡി തന്നെ ഈ ഇന്നലെ മുതൽ തന്നെ പോയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശാസ്തമംഗലം അജിത് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സഹകരിക്കുന്ന യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പതിനാല് ദിവസം കൂടുതലെന്ന് കോടതി ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോടതി കൃത്യമായിട്ട് മാൻഡേറ്റ് ആയിട്ട് നടപടി ഇപ്പോൾ കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള നടപടികളെല്ലാം തന്നെ കോടതിയിൽ നിന്ന് മറ്റ് രേഖകൾ ലഭിക്കാനുണ്ട്. രേഖകൾ ലഭിച്ചതിന് ശേഷം ബെയിൽ ബെയിലും മറ്റു കാര്യങ്ങളോട് മുമ്പോട്ട് പോകും. പതിനാല് ദിവസത്തേക്കാണ്, മുപ്പത് പത്ത് വരെയാണ് ഇപ്പോൾ കോടതി, ബഹുമാനപ്പെട്ട കോടതി പോലീസ് കസ്റ്റഡി നൽകിയിട്ടുള്ളത്.
ഗോകുൽ രമേശ് ചേരുന്നു വിവരങ്ങളുമായി. ഗോകുൽ, അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കും എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തന്നെ കുടുക്കിയതാണ്, തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ഭീഷണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എത്രത്തോളം നിർണായകമാണ് ഈ കസ്റ്റഡി കാലാവധി?
രോഹിണി, ഏറെ നിർണായകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പതിനാല് ദിവസമാണ് കസ്റ്റഡിയിൽ അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ഈ പതിനാല് ദിവസവും പ്രധാനമായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ചോദിച്ചറിയേണ്ട കാര്യങ്ങൾ, ഈ സ്വർണം എവിടേക്കാണ് മാറ്റിയത്, ആരുടെ കയ്യിലേക്കാണ് പോയത്, എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത് എന്ന വിവരങ്ങളായിരിക്കും പ്രധാനമായിട്ടും അന്വേഷണ സംഘത്തിന് ചോദിച്ചറിയേണ്ടതായിട്ടുള്ളത്. ഈ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇതിനുള്ളിൽ പൂർത്തീകരിക്കേണ്ടത് അന്വേഷണ സംഘത്തിന്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവപൂർണ്ണമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടപടികൾ തന്നെ ഉണ്ടാകും, തെളിവെടുപ്പ് നടപടികളുണ്ടാകും. അതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് ഇറക്കുന്ന വേളയിൽ മാധ്യമങ്ങളോട് ഈ കാര്യം ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കേസിൽ തന്നെ കുടുക്കിയതാണ്, തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നുള്ള കാര്യം. അതായത് താൻ ഒറ്റയ്ക്കല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും പിന്നിൽ കൃത്യമായിട്ട് ആളുകളുണ്ട് എന്നും അത് ഉന്നതരായിട്ടുള്ള ആളുകളാണ് എന്നുമുള്ള സൂചന തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഓരോ ആൾക്കാരെയും കൃത്യമായിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. കോടതി വളപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന വേളയിലാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരണം നടത്തുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇതിനോടകം തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പല പേരുകളും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. തന്നെ സഹായിച്ച അല്ലെങ്കിൽ തന്നോടൊപ്പം നിന്ന ഈ കവർച്ചയ്ക്ക് കൂട്ടുനിന്ന ആളുകളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഇനിയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരുകൾ, പ്രത്യേകിച്ച് ഉന്നതരായിട്ടുള്ള ആളുകളുടെ പേരുകൾ പുറത്തു വരുമെന്നുള്ള സൂചന തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിലെ മാത്രമല്ല, അതിന് മുന്നോട്ടുള്ള കാലയളവിൽ പോലും ഈ സ്വർണം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് താഴികക്കുടം അടക്കം അവിടുന്ന് മാറ്റിയതൊക്കെ അതിനും വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇതൊരു വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വർണ്ണക്കൊള്ള തന്നെയാണ് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരുന്നത്. എന്തായാലും.
ശരി, ഇനി അന്വേഷണ ഘട്ടം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ അത് നിർണായകമാകുന്നത് എങ്ങനെയൊക്കെ, ഏതൊക്കെ തരത്തിൽ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ്. ആസൂത്രിതമായ ഒരു ഗൂഢാലോചന തന്നെയാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇനി എങ്ങനെയാകും മുന്നോട്ട് പോവുക എന്നുള്ളതിന്റെ എന്നുള്ളതാണ്.
രോഹിണി, നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് തന്നെ പോറ്റിയുമായിട്ട് തെളിവെടുപ്പ് നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ എന്തായാലും പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് പോറ്റിയെ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ ഭക്ഷണത്തിന് ശേഷം തിരുവനന്തപുരത്തേക്കായിരിക്കും കൊണ്ടുപോകുന്നുണ്ടാവുക. പ്രധാനമായിട്ടും ഈ ഹൈദരാബാദ്, ബംഗളൂരു, അതോടൊപ്പം തന്നെ ചെന്നൈ എന്നിവിടങ്ങളിൽ കേരളത്തിന് പുറത്ത് തെളിവെടുപ്പ് നടപടികൾ ഉണ്ടാകും. കാരണം ഈ ബംഗളൂരു എന്ന് പറയുന്ന സ്ഥലം പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. കാരണം ഇയാളുടെ സ്പോൺസർ ഇടപാടുകളൊക്കെ ഏറ്റവും അധികം നടന്നിരിക്കുന്നത് ബംഗളൂരു കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഹൈദരാബാദിലും സമാനമായി തന്നെ സ്പോൺസർ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്നും പലരിൽ നിന്നും ഇയാൾ ശബരിമലയിലെ ആവശ്യങ്ങൾക്കായിട്ട് സ്പോൺസർഷിപ്പിലൂടെ പണം പിരിച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ശക്തമായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ എത്തിച്ച് പരിശോധന നടത്തേണ്ടതുണ്ട്. ഒപ്പം ചെന്നൈയിൽ പ്രത്യേകിച്ച് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലടക്കം എത്തിക്കണം. ഒപ്പം ഈ ചെന്നൈയിൽ ഈ സ്വർണ്ണപ്പാളി അടക്കം കൊണ്ടുപോയി വീടുകളിൽ, സ്വകാര്യ വീടുകളിലടക്കം എത്തിച്ച് പൂജകൾ നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ സ്പോൺസർഷിപ്പിലായിട്ട് പണം ഇയാൾ കൈപ്പറ്റുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളതായിട്ടാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ ഭാഗങ്ങളിലൊക്കെ എത്തിച്ചുകൊണ്ട് പ്രധാനമായിട്ടും തെളിവെടുപ്പ് നടപടിയാണ് നടത്താനുള്ളത്. അതോടൊപ്പം തന്നെ നിലവിൽ സന്നിധാനത്ത് എത്തിച്ചുകൊണ്ട് പരിശോധന നടപടികൾ നടത്തണം. സന്നിധാനത്തെ പരിശോധന ഒരുപക്ഷെ നട അടച്ചതിന് ശേഷം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമായിരിക്കും സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഈ നാലിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും പ്രധാനമായിട്ടും തെളിവെടുപ്പ് നടപടികൾ ഉണ്ടാകുക. അതിനോടനുബന്ധമായി തന്നെ പോറ്റിയെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ചോദ്യം ചെയ്യൽ നടപടികൾ നടത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യൽ നടപടികളും അതിനോടനുബന്ധമായി തന്നെ പുരോഗമിക്കുമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഒപ്പം ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഇനിയും വിവരങ്ങൾ ലഭിക്കാനുണ്ട്. പ്രത്യേകിച്ച് വിജിലൻസ് അന്വേഷണ സംഘം ദേവസ്വം വിജിലൻസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള ചില ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ചില കാര്യങ്ങൾ കൂടി ഈ എസ് ഐ ടി ടീമിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും പ്രധാനമായിട്ടും അന്വേഷണം നടത്തേണ്ടതാവുക. ശബരിമലയിൽ നടത്തിയ പരിശോധനയിൽ പോലും വിജിലൻസ് കണ്ടെത്തിയതിനപ്പുറത്തുള്ള രേഖകളും അതിനെ കൂടാതെയുള്ള പല വിവരങ്ങളും ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ രണ്ട് തവണയായിട്ട് സന്നിധാനത്ത് എസ് ഐ ടി ടീം പരിശോധന നടത്തിയത്. ഒപ്പം ഈ മറ്റ് ഭാഗങ്ങളിലും ചെന്നൈയിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പരിശോധനാ നടപടികൾ നടന്നു വരികയും ചെയ്യുകയാണ്. എന്തായാലും പോറ്റിയെ കസ്റ്റഡിയിലെടുത്തു. ഇനി ഒരുപക്ഷെ കൂടുതൽ കസ്റ്റഡികളും കൂടുതൽ അറസ്റ്റുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. അതൊരുപക്ഷെ ഈ പോറ്റിയുടെ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും. എന്തായാലും മുരാരി ബാബു അടക്കമുള്ള ആളുകൾ നിലവിൽ അന്വേഷണ പരിധിയിലേക്ക് വരും.
ശരി
ഒപ്പം ഈ ഒരുപക്ഷെ കസ്റ്റഡിയിലേക്കൊക്കെ തന്നെ വന്നേക്കാമെന്നുള്ള സാധ്യത കൂടി നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ കൽപേഷ് എന്ന പേരിൽ കൂടി അന്വേഷണം ഊർജിതമാക്കാനായിരിക്കും വരുന്ന ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
ശരി, ഗോകുൽ രമേശാണ് വിവരങ്ങൾ നൽകിയത്.